രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായും ഇനി അതുമല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലെ ചായക്കടിക്കും അതുമല്ലെങ്കിൽ ലഞ്ച് ബോക്സ് റെസിപ്പി ആണെങ്കിൽ അങ്ങനെയും നിങ്ങളുടെ കയ്യിൽ ഏത്തപ്പഴവും ബ്രെഡും ഉണ്ടോ? ദേ പിടിച്ചോ, ഒരു അടിപൊളി അഞ്ച് മിനിറ്റിൽ നമുക്ക് എടുക്കാവുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. Hi hello welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ധന്യയാണേ. അപ്പോൾ ഇനി നമുക്കങ്ങോട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ എടുക്കുന്നത്, ഇവിടെ ഞാൻ നിങ്ങളുടെ ആളുകൾ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ സംഭവങ്ങളുടെ എണ്ണമൊക്കെ മാറ്റാം. ഞാനിപ്പോൾ എടുക്കുന്നത് നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. സൂപ്പർ ടേസ്റ്റ് മാത്രമല്ല, അതിനാണ് ഏറ്റവും കൂടുതൽ ഗുണവും. നല്ല കറുത്ത ഏത്തപ്പഴം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. തൊലി ഇത്തിരി കറുത്തിട്ടായാലും ഉള്ളിലുള്ള സംഭവത്തിൻ്റെ വിറ്റാമിനും എന്താ പ്രോട്ടീനോ എന്ത് കുന്തമായിരുന്നാലും അത് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുമാതിരി ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ എടുക്കുന്നത് വീറ്റ് ബ്രൗൺ ബ്രെഡാണ് അല്ലേ, അതാകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആവും. നിങ്ങൾക്ക് നമ്മുടെ നോർമൽ മൈദ ബ്രെഡ് ആണെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് പാനിലോട്ട് ഇപ്പോൾ എടുക്കുന്നത് നമ്മുടെ അടിപൊളി നെയ്യാണ്. ഒരു ഫാറ്റ് കണ്ടന്റ് എന്നോളം നെയ്യ് നമുക്ക് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കൂടെ ചേർത്ത് നല്ല രീതിക്ക് ഒന്ന് വഴറ്റി കൊണ്ടുവരാം. ഇവ നല്ല രീതിക്ക് ഉടഞ്ഞു വരണം. അതായത് നല്ല രീതിക്ക് നല്ല ഈ നെയ്യിൽ കിടന്ന് നല്ല രീതിക്ക് ഉടഞ്ഞ് നല്ല രീതിക്ക് കൊണ്ടുപോയി. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ നെയ്യിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കാഷ്യൂനട്ടോ മുന്തിരിയോ അല്ലെങ്കിൽ ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. ഇപ്പം നല്ല രീതിക്ക് ഉടങ്ങി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ നമുക്ക് തേങ്ങ ചിരകിയത് അതും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ ഡബിൾ ഡബിളോ ഡബിളായിട്ട് മാറും. അപ്പോൾ ഇതുമാതിരി നമ്മുടെ സ്പാച്ചുല വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് ഇവനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ ഞാനിപ്പോൾ എടുക്കുന്നത് രണ്ട് ബ്രെഡ് നമ്മൾ എടുത്തിട്ട് നമുക്കിവനെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. നിങ്ങൾക്ക് കാര്യം ഇപ്പോൾ ഏതാണ്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോഴും നെയ്യ് തന്നെയാണ് എടുക്കുന്നത്, ബട്ടർ ആണെങ്കിൽ അങ്ങനെ എടുക്കാം. രണ്ട് ഭാഗവും നല്ല രീതിക്ക് നല്ല മൊരിയിച്ചിട്ട് എടുക്കണം. അപ്പോഴാണ് ഇത് കടിക്കുമ്പോൾ ഒരു എന്താ പറയുക നല്ല രീതിക്ക് എന്താ കർ കർ എന്നൊരു ശബ്ദം വരത്തില്ലേ, അത് തന്നെ നല്ല രീതിക്ക് നമുക്കിവനെ നല്ല രീതിക്ക് മൊരിച്ചു കൊണ്ടുവരാം. അപ്പുറവും ഇപ്പുറവും അത്യാവശ്യം നെയ്യൊക്കെ തേച്ച് നല്ല രീതിക്ക് നമുക്ക് കൊണ്ടുവരാവേ. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒക്കെ നമുക്കിവിടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ചോദിക്കും ഇതിന് മധുരം ഉണ്ടോ? അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഏത്തപ്പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടാവും. എങ്കിൽ പോലും നമുക്കിനി ഒരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇവൻ്റെ ഈ ഒരു ഇത്രയും മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഏത്തപ്പഴത്തിൻ്റെ ഈ ഒരു മിക്സ്, ഇതിൽ വേറെ ഒന്നുമില്ല, നെയ്യും പഴവും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൽ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് നമ്മുടെ ഈ എന്താ പറയുക ജാമൊക്കെ തേക്കുന്ന രീതിക്ക് എല്ലായിടവും നല്ല രീതിക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഒരെണ്ണം കഴിച്ചാലുണ്ടല്ലോ വിശപ്പും മാറും. കുട്ടികൾക്കാണെങ്കിൽ ഇതിനപ്പുറം നമ്മൾ ഈ എന്താ പറയുക എന്തൊക്കെയോ വാരി തേച്ച് കൊടുക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഇനി അല്പം ഞാനിവിടെ ചേർക്കുന്നത് തേനാണ് കേട്ടോ, ഹണിയാണ്. അതും ആരോഗ്യത്തിന് മെച്ചമാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് രണ്ടും കൂടെ അങ്ങ് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി. ഇത്രയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഇവനങ്ങ് നല്ല രീതിക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. നോക്കിക്കേ, ഇപ്പം ഞാനിവിടെ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ്, ഒരാൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നോക്കിക്കോ, നല്ല രീതിയിൽ കട്ട് ചെയ്താൽ ഇതിൻ്റെ അകമൊന്ന് നോക്കിക്കേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാമല്ലോ, ഇതിനകത്ത് ഇത് ഹെൽത്തി അല്ലാത്ത ഒന്നും തന്നെ നമ്മളിവിടെ ചേർത്തിട്ടുമില്ല. എന്നാൽ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. ഇതുപോലെയൊക്കെ ഒരെണ്ണം നമ്മുടെ സ്നാക്സ് റെസിപ്പി ആയിട്ടൊക്കെ മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെൽത്തിയും കൂടെയാണ്. അപ്പോൾ ഇത് നോക്കിക്കോ, ഇതിൽ നിങ്ങൾക്ക് എന്ത് വേണേൽ ആഡ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ ഇനിയും ഇതിലും എളുപ്പത്തിന് ഇനി എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റാ.